എന്തിയേ കിളി? എന്തിയേ? അതിലെ കയറിയിട്ട് കാര്യമില്ല, കിളീനെ മാറ്റി. ഒരു സമാധാനമില്ല അല്ലേ? ഏ? ഞാൻ മാച്ചു. ഡാ, രണ്ടു കാലം നിൽക്കാൻ പറ്റുന്നില്ലേ? കാണാൻ നല്ല രസമില്ലേ എടാ മാത്തു? നല്ല രസമില്ലേ കിളീനെ കാണാൻ? നല്ലല്ലേ? നമ്മുടെ കിളിയല്ലേ? കൊരക്കല്ലേ, പേടിച്ചോ? കൊരക്കല്ലേ, കിളി പേടിക്കും. നമ്മുടെ കിളിയല്ലേ? നമ്മുടെ കിളിയല്ലേ? ഏ, കൊരക്കല്ലേ, പേടിക്കും. പേടിക്കൂടാ, കൊരക്കല്ലേ, കൊരക്കല്ലേ, ആ കൊരക്കല്ലേ, പേടിക്കും. കൊരക്കാതെ കണ്ടാ മതി, കൊരക്കാതെ കണ്ടാ മതി. കൊരക്കല്ല്, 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 കൊരക്കില്ലെന്ന മാച്ചു. കുശുമ്പനാ, കുശുമ്പൻ. ഇത് കുറുമ്പൻ. കിട്ടൂല മാത്തു. തേങ്ങ അവിടെയൊക്കെ, തേങ്ങേന്റെ മണ്ടയ്ക്ക് കയറണ്ട. ദേ തൂണേ കൂടെ വലിഞ്ഞു കയറുന്നത് കൊരങ്ങനാ. അയ്യോ, നീ ആര്? സ്പൈഡർമാനാ? ഭിത്തിയെ കൂടെ കയറാൻ. ഇത് സ്പൈഡർമാനാ? ഭിത്തിയെ കൂടെ കയറിക്കാ, തൂണേ കൂടെ കയറിക്ക വലിഞ്ഞ്. ആ തൂണേ കൂടെ കയറാ, ധൈര്യം ഉണ്ടേ കയറാ. ഏടാ മാത്തു.